വെള്ളം എടുക്കിണ്ടു എന്തെല്ലാം കൂട്ടാ കൂടു. നിങ്ങൾക്ക് വെള്ളം കാണി തൊടിയ പിന്നെ വീട്ടില് വെള്ളമുള്ള പിന്നെ എന്താ കൂടെ ആൾക്കിണ്ടായി? ഏ നീ കൂടെ
രാവിലെ കുളിച്ചായില്ല.
കൂടെ കുളിക്കൽ കാണി. പിന്നെ പൊടി പടയില്ലേ? അലക്കിക്കോളൂ നീയു ഈ അന്ത്യ അന്ത്യാക്കു. നിങ്ങക്ക് എത്ര മക്കത്തെ? മൂന്നാളു. ആണോ പെണ്ണോ? രണ്ട് പെണ്ണ്. പഠിക്കണ്ടരു? ആ ഉറാളം കാണി നിനക്ക് ഉറാളം കാണി. കൂടെ ഇരുന്നവനാ? അല്ലേ ഇവിടെ ഇപ്പൊ ഇവിടെ ഇരുന്നവനാ? ആ നിന്റെ പേര് അതു. നിന്റെ വേഗം അന്ത്യ അന്റെ ഒക്കെ അലക്കിപ്പോ. കുട്ടി കുട്ടി കുട്ടി.
ബത്തേരി കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അക്കു രാവിലെ പള്ളിയിൽ പോയി. ചേട്ടായിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പള്ളിയിൽ പോയിട്ടില്ല. രാവിലെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ തുണിയൊക്കെ അലക്കാനും അകമൊക്കെ അടിച്ചു വാരാനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ തറ തുടയ്ക്കാൻ വേണ്ടി പോവുകയാണ്. ചേട്ടായി മോളി കുഞ്ഞിപ്പെണ്ണിനെ കൂടെ ടെറസിൽ കയറി പോയതാണ്. അവിടെ അയൽവക്കക്കാരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് നിൽപ്പുണ്ടായിരുന്നേ. ഈ തല്ലി പൊട്ടിക്കുന്നത് എന്നാണെന്നറിയാവോ? കർപ്പൂരം കേട്ടോ. ഒരു പഴയ കവറിൽ 2-3 കർപ്പൂരമൊക്കെ എടുത്ത് വെച്ച് ഒന്ന് തല്ലി പൊട്ടിച്ചൊക്കെ എടുത്തു. എന്നിട്ട് തറ തുടയ്ക്കാനുള്ള വെള്ളത്തിൽ അതിട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് പുൽത്തൈലവും കൂടെ മിക്സാക്കിയിട്ടാണ് തറയൊക്കെ തുടച്ചത്. അതൊക്കെ കഴിഞ്ഞ് അമ്മച്ചിയും അക്കുവൊക്കെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു തട്ടിക്കൂട്ടിൽ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. അമ്മച്ചി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ കുറച്ച് ചിക്കൻ കൊണ്ടുവന്നായിരുന്നില്ലേ, അതിൽ നിന്ന് ഞാൻ കുറച്ചല്ലേ എടുത്ത് കറി വെച്ചുള്ളൂ. അതിൻ്റെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് നെയ്ച്ചോറിൻ്റെ അരി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് മേടിക്കാനൊന്നും പോയില്ല കേട്ടോ. കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ബിരിയാണിയൊക്കെ ഉണ്ടാക്കി. തണുപ്പായതുകൊണ്ട് സാലഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അച്ചാറുണ്ട്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞേച്ച് പിന്നെ ഇതാ ഞാൻ പാത്രം വെക്കുന്ന സ്റ്റാൻഡൊക്കെ ഒന്ന് എടുത്തുകൊണ്ട് വന്ന് തേച്ച് കഴുകി വൃത്തിയാക്കി. ഇനിയിപ്പോൾ കുറച്ച് പാത്രമൊക്കെ കഴുകി ഒക്കെ വെക്കാനുണ്ട്. അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വയലിലേക്ക് ഞങ്ങളെല്ലാവരും കൂടെ പോകാൻ വേണ്ടി ഇരിക്കും കേട്ടോ. അമ്മച്ചിയോട് ഇന്നിപ്പോൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് അമ്മച്ചിക്ക് വീട്ടിൽ പോകണം, എന്തോ അത്യാവശ്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകാൻ വേണ്ടി ഒരുങ്ങി ഇറങ്ങിയേക്കുവാണേ. അപ്പോൾ ഞങ്ങൾ വയലിലൊക്കെ ഒന്ന് പോയേച്ച് അമ്മച്ചിയെ ബസ് കയറ്റി വിടാന്നോർത്ത് ഇങ്ങോട്ടൊന്ന് വന്നതാണ്. 4 മണിക്കൊരു ബസ്സുണ്ട്, അതിന് പോകണം. ചേട്ടായുടെ ഒക്കെ തറവാട് വീട് നമ്മുടെ ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ മാറിയിട്ടാണ് കേട്ടോ.
കൂടെ കളിക്കവാ. തുമ്പ വേണോ?
കണ്ടത്തിലെ ഞാറ് നടാൻ വേണ്ടിയിട്ട് നിലമൊക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടിപ്പോൾ കണ്ടത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കലൊന്നും പറ്റത്തില്ല, ഭയങ്കര ചെളിയാണേ.
ഇവിടെ അരക്കാട് ഇരുന്ന ഇവിടെ അതേപോലെയാണ്. സുഖം, ഒരടി അടിക്കാൻ പറ്റില്ല. ഞാൻ ആ വഴിക്ക്.
അമ്മച്ചിക്കും ചേട്ടായിക്കും ഒക്കെ നല്ലപോലെ പണിയ ഭാഷ അറിയാം കേട്ടോ. അപ്പോൾ ഒരു ചേച്ചി അവിടെ തുണി അലക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയോട് വർത്താനമൊക്കെ അമ്മച്ചി പറയുന്നുണ്ട്. ചേട്ടായി പിന്നെ മിണ്ടൂല കേട്ടോ. വീഡിയോയിലൊക്കെ ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയാനൊക്കെ പറഞ്ഞാലും ചേട്ടായി അങ്ങനെ പറയൊന്നുമില്ല. അമ്മച്ചിക്ക് പിന്നെ അങ്ങനത്തെ മടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അമ്മച്ചി ആ ഭാഷയിൽ ഇങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു വെള്ളത്തിൽ നമ്മളൊന്നും തുണി അലക്കുകയും കുളിക്കുകയൊന്നുമില്ല. അവരേതായാലും അതിനകത്ത് തുണി അലക്കുകയും കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ കോലം അങ്ങനെയാണേ.
കുമ്മയും കിട്ടും. ഞാൻ ഒരു കൂണ് പറിക്കാൻ നടക്കുന്നത്. ഞാൻ പറഞ്ഞു കുമ്മയും പറിപ്പാൻ നിക്കത്തെ സിനിമയിൽ പിടിപ്പാലോ നിങ്ങളെ സിനിമയിൽ കൂടിയത്.
കുഞ്ഞിപ്പെണ്ണിന് ആടിനെ ഒന്ന് തൊടണമെന്ന് ഭയങ്കര ആഗ്രഹമാണേ. ആടിനെ തൊടാൻ വേണ്ടി പോകുക, ഭയങ്കര പേടിയാണ്. ആടൊന്ന് വാലനക്കുമ്പോഴത്തേന് കുഞ്ഞിപ്പെണ്ണ് ജീവനും കൊണ്ട് ഓടുകയും ചെയ്യും. എൻ്റെയൊക്കെ ചെറുതിലെ വീട്ടിൽ ഇഷ്ടം പോലെ ആടും പശുവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെ എല്ലാ വീടുകളിലും ആടും പശുവും ഒന്നും ഇല്ലല്ലോ. ചേട്ടായുടെ വീട്ടിലും പശുവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങളുടെ രണ്ടുപേരുടെയും വീടുകളിലൊന്നും പശുവും ഇല്ല, ആടും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ട് പിള്ളേർക്ക് ഇതൊന്നും പരിചയമില്ലല്ലോ. ആ ഒരു ആട്ടിൻകുട്ടിയാണെങ്കിൽ വീട്ടിൽ ഓമനിച്ച് വളർത്തുന്നതാന്ന് തോന്നുന്നു. അത് കുഞ്ഞിപ്പെണ്ണിങ്ങനെ തൊടാൻ ചെല്ലുന്ന കണ്ടുകൊണ്ട് അവിടെ കിടന്നും കൊടുത്തു കേട്ടോ. എന്നിട്ടും കുഞ്ഞിപ്പെണ്ണ് തൊടുകയില്ല, അവൾക്ക് ഭയങ്കര പേടി. പിന്നെ അക്കുച്ചേച്ചിയൊക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ ആടിനെ തൊടാൻ വേണ്ടിയിട്ട്.
പോ, നിന്നോട് കളിക്കാൻ വന്നതാ. അയ്യടാ, കുഞ്ഞുണ്ണി ടീച്ചർക്ക് കാട്ടി കൊടുക്ക. എന്താ? അയ്യോ കുഞ്ഞുണ്ണി അവിടെ ഇരിക്കു, കുഞ്ഞുണ്ണി കളിപ്പിക്ക്. അങ്ങനെ ഇരിക്കേ,
ഇരുന്നോ?
പേടിയാവും ചെയ്യില്ല.
ഒന്നും ആവില്ല, ഇരിക്കു കുഞ്ഞുണ്ണി. അങ്ങനെ അടുത്ത.
കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ ചെറുതായിട്ടൊക്കെ പേടിയുണ്ടെങ്കിലും കുഞ്ഞിപ്പെണ്ണ് ആടിൻ്റെ അടുത്ത് പോയിരിക്കുകയും തൊടുകയും കളിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അമ്മച്ചിയെ ബസ് കയറ്റി വിട്ടേച്ച് ഞങ്ങൾ മാമൻ്റെ അടുത്തേക്ക് പോകുക കേട്ടോ. കണ്ടത്തിൽ കൂടെ പോകാനാണെങ്കിൽ ഒരു 15 മിനിറ്റ് നടന്നാൽ മതി. പക്ഷെ കണ്ടത്തിൽ കൂടെ നടക്കാൻ പറ്റത്തില്ലല്ലോ, നിലമൊക്കെ ഒരുക്കുന്നത് കൊണ്ടേ ഭയങ്കര ചെളിയാട്ടോ. നമ്മൾ താണു പോകും കണ്ടത്തിലിറങ്ങിയാലേ. മഴ പെയ്യുന്നതുകൊണ്ട് വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് നേരെയുള്ള റോഡേ പോകുക കേട്ടോ. രണ്ട് സൈഡും കാടാണ്. അപ്പോൾ പശുവിനെയൊക്കെ തീറ്റുന്നുണ്ട് ഒരു ചേട്ടൻ അവിടെ നിന്നുകൊണ്ട്. ഇപ്പോൾ നല്ല മഴയുമായി, പകലൊക്കെ ആണെങ്കിലും ഇരുണ്ട് മൂടി കിടക്കും കേട്ടോ. രാത്രിയും പകലും ഒക്കെ ഒരുപോലൊക്കെ തന്നെയാണ്. അതിൻ്റെ കൂടെ ഇഷ്ടം പോലെ കാട്ടുമൃഗങ്ങളും.
ആനയായിട്ടും കടുവയായിട്ടും എല്ലാം ഉണ്ട്. പകല് പോലും സത്യം പറഞ്ഞാൽ മുറ്റത്തിറങ്ങാൻ പേടിയാട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് എല്ലായിടത്തും നല്ല പച്ചപ്പാട്ടോ. കാണാനൊക്കെ നല്ല രസമാണ്. കാടായാലും വയലായാലും ഒക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ.
തറവാട് പോലുണ്ടമ്മ.
ചേട്ടായിക്ക് ഇങ്ങനെ വീട്ടിലിരുന്നിട്ടേ ഭയങ്കര ബോറടി. അതുകൊണ്ട് വയലിൽ കൂടെ ഒക്കെ ഒന്ന് പോയി, അത് കഴിഞ്ഞ് മാമൻ്റെ അടുത്തുമൊക്കെ പോയി വർത്താനമൊക്കെ പറഞ്ഞേച്ച് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മഴയും നല്ല തണുപ്പുമാണ്. അതുകൊണ്ട് കുളിക്കാൻ വേണ്ടി ചൂടുവെള്ളം വെക്കുക. രാത്രിയിൽ കുറച്ച് തകര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് തോരനൊക്കെ വെച്ചു. നമ്മൾ സാധാരണ ചീരത്തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ വെച്ചേ. ഉച്ചക്കത്തെ ബിരിയാണിയുടെ ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ ചൂടാക്കിയൊക്കെ എടുത്തു. അപ്പോൾ ചേട്ടായിക്ക് ഇലക്കറി എന്തെങ്കിലും വേണം നിർബന്ധമാണ്. അങ്ങനെ പിന്നെ കുറച്ച് തകരയിലെ തോരനും വെച്ച് കൊടുത്തു. ബിരിയാണിയുടെ കൂടെ നമ്മൾ സാലഡും ചമ്മന്തിയും പപ്പടവും അച്ചാറും ഒക്കെ കഴിക്കും അല്ലേ. ഇങ്ങനെ ഇലക്കറികളൊക്കെ കഴിക്കുന്ന ആരെങ്കിലും ഉണ്ടോയെന്ന് അറിയത്തില്ല. ഇതൊക്കെ ഒരു വെറൈറ്റി കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ കുറച്ച് വറുത്തരച്ച് സാമ്പാർ വെച്ചു. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം വെളിച്ചെണ്ണയിൽ ഉലുവായും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് തേങ്ങായും കറിവേപ്പിലയും ഒരു നുള്ള് ജീരകവും എല്ലാം ചേർത്ത് നല്ല ചുവക്കെ വറുത്തെടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഒരു ചീനച്ചട്ടിയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയൊക്കെ അതും നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ബ്രൗൺ നിറം ആവുന്നിടം വരെ മൂപ്പിച്ചെടുക്കണം. ഞാൻ പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പും മഞ്ഞളും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ പരിപ്പ് തിളച്ച് തൂകിപ്പോകത്തില്ല കേട്ടോ. അങ്ങനെ പരിപ്പൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് സാമ്പാർ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായും വെണ്ടയ്ക്കായും തക്കാളിയൊക്കെ ലാസ്റ്റ് ഒന്ന് എണ്ണയിൽ വഴറ്റി ചേർക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. സാമ്പാർ കഷ്ണത്തിലേക്ക് ഞാൻ നേരത്തെ മൂപ്പിച്ച് വെച്ച പൊടികളില്ലേ അതും കൂടെ ചേർത്ത് വെള്ളമൊക്കെ ഒഴിച്ച് വേകാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഈ മുറത്തിൽ പച്ചക്കറിയൊക്കെ അരിഞ്ഞതിൻ്റെ വേസ്റ്റൊക്കെ കുറച്ച് പറ്റി പിടിച്ചൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി മുറം ഉണങ്ങാൻ വേണ്ടി വെക്കുക. 2-3 ദിവസം മുമ്പ് കിട്ടിയ കുറച്ച് മുരിങ്ങയില ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി തോരൻ വെക്കണം. തേങ്ങയിടാത്ത സിമ്പിൾ തോരൻ. പിന്നെ ഇതാ സാമ്പാറിന് കടുക് വറക്കാൻ വേണ്ടി പോവുകയാണ്. ചെറിയുള്ളിയും കറിവേപ്പിലയും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. വറ്റൽമുളകും ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ സാമ്പാറിൻ്റെ കഷ്ണം വെന്തതിനകത്തേക്ക് കുറച്ച് സാമ്പാർ പൊടിയും കായവും കൂടെ ചേർത്തൊന്ന് ഇളക്കുവാണ്. അത് കഴിഞ്ഞിട്ട് തേങ്ങ വറുത്ത് അരച്ചത് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് വാളംപുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ചിലർ ഇങ്ങനെ വറുത്തരച്ച് സാമ്പാർ വെക്കുമ്പോൾ ഒരു ശകലം വെല്ലവും കൂടി ചേർക്കും കേട്ടോ. ഞാനങ്ങനെ ചേർക്കാറില്ല. അത് ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം.
ടാറ്റതാ. ബാഗ് അക്കച്ചേച്ചിയുടെ അടുത്ത് കൊടുക്കൂല. മുരിങ്ങയില തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും കാന്താരി മുളകും വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ചതച്ചെടുത്തു. ചെറിയുള്ളി കുറച്ചുകൂടെ കൂടുതലുണ്ടെങ്കിൽ നല്ലതാട്ടോ. എൻ്റെ അടുത്ത് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് സവാളയും കൂടെ ചേർത്തിട്ടാണ് ഒന്ന് ചതച്ചെടുത്തത്. എന്നിട്ട് വെളിച്ചെണ്ണയിൽ ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂപ്പിച്ചെടുത്തു. പിന്നെ മുരിങ്ങയില ചേർത്ത് ഉപ്പും മഞ്ഞളും ഒക്കെ ചേർത്ത് വെള്ളമൊന്നും ഒഴിക്കാതെ വേവിച്ചെടുക്കുക കേട്ടോ ചെയ്തത്. ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ചെറിയമ്മയുടെ മോള് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. സാമ്പാറിലേക്ക് ഞാൻ ലാസ്റ്റ് കടുകൊക്കെ വറുത്തൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ തുണിയൊക്കെ അലക്കിയതൊക്കെ വിരിച്ചിടുക. എന്നിട്ട് സ്കൂളിൽ PTA മീറ്റിങ്ങിന് പോകണം. അക്കൂനിന്ന് ലീവാണ്. കുഞ്ഞിപ്പെണ്ണ് സ്കൂളിൽ പോയി. PTA meeting ഉള്ളതുകൊണ്ട് അക്കൂന് ലീവാണ്.
എല്ലാവിധ വിവിധ വിജയവും ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ക്ഷണിച്ചതിന്റെ സന്തോഷമുണ്ട്.
സ്കൂളിലെ PTA മീറ്റിങ്ങിന് വരുന്ന രക്ഷിതാക്കൾക്ക് കേക്കും ചായയൊക്കെ അവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഞാനും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. ഫുൾ A+ മേടിച്ച മക്കൾക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കുന്ന കേട്ടോ ഇത്. അതിൽ A+ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പുതിയ കമ്മിറ്റി അംഗങ്ങളെ തിരഞ്ഞെടുക്കലും ആദരിക്കലും ഒക്കെ ആയിട്ട് കുറേ സമയം ഉണ്ടായിരുന്നു കേട്ടോ മീറ്റിംഗ്.
എല്ലാവിധ വിവിധ വിജയവും ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ക്ഷണിച്ചതിന്റെ സന്തോഷമുണ്ട്.
പിന്നെ വീട്ടിലെത്തി അക്കു എന്തൊക്കെയോ ഹോംവർക്കൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സൺഡേ സ്കൂളിൻ്റെ എക്സാമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനും അക്കുവിനും ഒക്കെ ഉണ്ട്. അതൊക്കെ പഠിച്ചുകൊണ്ടിരിക്കും അവൾ. നല്ല മഴയാട്ടോ പുറത്ത്. അപ്പോൾ ചേട്ടായിക്ക് അവൽ നനച്ചത് കഴിക്കണം എന്നൊരാഗ്രഹം. അതുകൊണ്ട് ഞാൻ കുറച്ച് അവലൊക്കെ നനച്ചു. മധുരമില്ലാത്ത കട്ടൻ ചായയും വേണമെന്ന് പറഞ്ഞിട്ട് അതും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മട്ടരിയുടെ അവലാട്ടോ കൂടുതലും മേടിക്കുന്നത്. അതിങ്ങനെ വറുത്ത് അവൽ നനച്ച് കഴിക്കുന്നതാണ് ഇവിടെ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അങ്ങനെ കേട്ടോ ചെയ്തത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷങ്ങളൊക്കെ കൂടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.